നമസ്കാരം. bollywood ഇലെ താരരാജാവ് Shah Rukh Khan അറുപതാം പിറന്നാൾ ആഘോഷിക്കുകയാണ് ഇന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് നവംബർ രണ്ടിന് ജനിച്ച Shah Rukh Khan ആരാധകർക്ക് പിറന്നാൾ സമ്മാനവുമായി എത്തി. bollywood സൂപ്പർ താരം ഷാരൂഖ് ഖാന്റേതായി അണിയറയിലൊരുങ്ങുന്ന പുതിയ ചിത്രം കിങ്ങിന്റെ ടൈറ്റിൽ അനൗൺസ്മെന്റ് വീഡിയോ പുറത്തിറങ്ങി. നടന്റെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ പുറത്തുവിട്ടിരിക്കുന്നത്. തുടർച്ചയായ പരാജയങ്ങൾക്ക് ശേഷം ഷാരൂഖിന് ഒരു മികച്ച തിരിച്ചുവരവ് നൽകിയ പത്താൻ സംവിധാനം ചെയ്ത സിദ്ധാർത്ഥ് ആനന്ദിനൊപ്പമാണ് താരം വീണ്ടും ഒന്നിക്കുന്നത്. KING എന്ന ചിത്രത്തിൽ ഷാരൂഖ് ഖാനെ ഇതുവരെ കാണാത്ത പുതിയ രൂപത്തിലാണ് അവതരിപ്പിക്കുന്നത്. സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിൽ സ്റ്റൈലിഷായാണ് താരമെത്തുന്നത്. പത്താനു ശേഷം സിദ്ധാർത്ഥ് ആനന്ദും ഷാരൂഖും വീണ്ടും ഒരു ആക്ഷൻ ത്രില്ലർ ചിത്രത്തിനായി കൈകോർക്കുകയാണ്. വീഡിയോയിൽ ഷാരൂഖിന്റെ തീപ്പൊരി നിറഞ്ഞ ആക്ഷൻ രംഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ Shah Rukh Khan അനുഭവം സമ്മാനിക്കുമെന്ന് അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നുണ്ട്. ചിത്രത്തിന്റെ റിലീസ് രണ്ടായിരത്തി ഇരുപത്തിയാറിലായിരിക്കും. നേരത്തെ ഓർക്കുക ഒരൊറ്റ രാജാവേ ഉള്ളൂ എന്ന സിദ്ധാർത്ഥ് ആനന്ദിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ചിത്രത്തെക്കുറിച്ചുള്ള ആകാംക്ഷ വർദ്ധിപ്പിച്ചിരുന്നു. റെഡ് ചില്ലീസ് എന്റർടൈൻമെന്റും ജിയോ സ്റ്റുഡിയോസും സംയുക്തമായാണ് ചിത്രം നിർമ്മിക്കുന്നത്. സുജോയ് ഘോഷ്, സാഗർ പാണ്ഡ്യ, സുരേഷ് നായർ എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ സംഭാഷണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അബ്ബാസ് ടൈവാലയാണ് സംഭാഷണ രചന നിർവഹിച്ചിരിക്കുന്നത്. ഷാരൂഖിന്റെ മകൾ സുഹാന ഖാനും ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രമായി എത്തുന്നുണ്ട്. ദീപിക പദുക്കോൺ നായികയാവുന്ന ചിത്രത്തിൽ അഭിഷേക് ബച്ചൻ, അർഷദ് വാസി, ജയ്ദീപ് അഹ്ലാവത്ത്, രാഘവ് ജുയാൽ തുടങ്ങിയവരും പ്രധാന വേഷത്തിൽ അണിനിരക്കുന്നു. കൂടാതെ റാണി മുഖർജി, അനിൽ കപൂർ, ജാക്കി ഷെറോഫ് തുടങ്ങിയ പ്രമുഖ താരങ്ങളും ചിത്രത്തിൽ അതിഥി വേഷത്തിലെത്തുന്നുണ്ട്. അതേസമയം പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി നവംബർ രണ്ടിന് ബാന്ദ്രയിലെ ബാലഗന്ധർവ രംഗമന്ദിറിൽ ആരാധകർക്കായി ഒരു പ്രത്യേക പരിപാടി Shah Rukh Khan പ്ലാൻ ചെയ്തിട്ടുണ്ട്. വൈകുന്നേരം നാല് മണിക്കാണ് ഒത്തുചേരലെന്നും അദ്ദേഹത്തിന്റെ ഫാൻ ക്ലബ്ബുകൾ വഴി വിതരണം ചെയ്യുന്ന പാസുകൾ കൈവശമുള്ളവർക്ക് മാത്രമേ പരിപാടിയിൽ പങ്കെടുക്കാൻ അനുവാദമുള്ളൂവെന്നും ഔദ്യോഗിക ക്ഷണമില്ലാതെ മാധ്യമങ്ങൾക്കോ വ്യക്തികൾക്കോ പ്രവേശനം അനുവദിക്കില്ല എന്നും ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. ആരാധക സംഗമത്തിനുള്ള ടിക്കറ്റുകൾ ആരാധക ഗ്രൂപ്പുകളിലേക്ക് മുൻകൂട്ടി വിതരണം ചെയ്തിട്ടുണ്ട്. നടന്റെ യഥാർത്ഥ ആരാധകർ മാത്രമേ വേദിയിൽ ഉണ്ടാകൂ എന്നും ഇത് ഉറപ്പാക്കും. പരിപാടിക്ക് മുൻപ് ഉച്ച കഴിഞ്ഞ് റെഡ് ചില്ലീസ് ഓഫീസിൽ വെച്ചാണ് ടിക്കറ്റുകൾ വിതരണം ചെയ്യുന്നതെന്നും വൃത്തങ്ങൾ പറയുന്നു. ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ ഖാന്റെ വസതിയായ മന്നത്തിലേക്കും വ്യാപിച്ചിട്ടുണ്ട്. ഷാരൂഖ് ആരാധകരെ കൈവീശുന്ന ഗേറ്റിനടുത്തുള്ള ബാൽക്കണി വൃത്തിയാക്കാനും എല്ലാ ക്രമീകരണങ്ങളും ചെയ്യാനും മന്നത്തിലെ ജീവനക്കാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഇന്ത്യ ടുഡേ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ ദീവാന എന്ന ചിത്രത്തിലൂടെയാണ് ന്യൂഡൽഹിക്കാരനായ ഷാരൂഖ് സിനിമാ രംഗത്തെത്തുന്നത്. ഋഷി കപൂറും ദിവ്യ ഭാരതിയുമായിരുന്നു സഹതാരങ്ങൾ. ചിത്രം വിജയമായി ഷാരൂഖ് ശ്രദ്ധിക്കപ്പെട്ടു. എങ്കിലും തൊട്ടടുത്ത വർഷം പുറത്തിറങ്ങിയ ബാസിഗർ, ഥർ എന്നീ ചിത്രങ്ങളിലെ വില്ലൻ വേഷമാണ് ഷാരൂഖിനെ ഏറെ ശ്രദ്ധേയനാക്കിയത്. സ്ഥിരം bollywood ചിത്രങ്ങളുടെ ഫോർമുലയിൽ നിന്നും വ്യത്യസ്തമായി കാമുകിയെ കൊലപ്പെടുത്തുന്ന യുവാവിന്റെ പ്രതികാര കഥ പ്രേക്ഷകരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരുന്നു. ഈ ചിത്രത്തിലൂടെ ഷാരൂഖിന് മികച്ച നടനുള്ള ഫിലിം ഫെയർ അവാർഡും ലഭിച്ചിരുന്നു. ഷാരൂഖ് കജോൾ ജോഡിയുടെ ആരംഭവും ഈ ചിത്രത്തിൽ നിന്നാണ്. എന്തായാലും KING ഖാന്റെ അറുപതാം പിറന്നാളാണ് ഇന്ന്.